ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ sound bar versus home theatre system, separate speaker ഉള്ള ഹോം തിയേറ്റർ സിസ്റ്റവും ഈ സൗണ്ട് ബാറും തമ്മിലുള്ള ഒരു കമ്പാരിസൺ. അത് ഏതാണ് ബെറ്റർ എന്നൊന്നും ഞാൻ പറയുന്നില്ലെങ്കിലും ഇതൊരു ശരിക്കും പറഞ്ഞാൽ വിവാദമായ ഒരു ടോപ്പിക്കാണ്. ഒരുപാട് പേര്, ചിലർക്ക് രണ്ടഭിപ്രായം ഉണ്ടാവാം, ഏതാണ് ബെറ്റർ, ഏതാണ് നല്ലത്, ചീത്ത എന്നൊക്കെ. പക്ഷേ എങ്കിൽ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ, എൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ എൻ്റെ നിഗമനങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കുകയാണ്. കാരണം ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ അടുത്ത് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറയുന്ന കാര്യങ്ങൾ തന്നെ നിങ്ങളോട് കോമൺ ആയിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഈ സൗണ്ട് ബാർ ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ സൗണ്ട് ബാർ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സൗണ്ട് ബാർസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതെല്ലാം നമ്മുടെ സിസ്റ്റമായിട്ട് കണക്ട് ചെയ്ത് നല്ല പ്രോപ്പർ ക്ലാരിറ്റി തന്നെ നമ്മൾ ആസ്വദിക്കുന്നവരാണ്. പിന്നെ അതുപോലെ തന്നെ സെപ്പറേറ്റ് സ്പീക്കർ വെച്ചിട്ടുള്ള 5.1 സിസ്റ്റങ്ങൾ, 5.1 ഹോം തിയേറ്റർ സിസ്റ്റങ്ങൾ, അതുപോലെ തന്നെ ചില ഡീകോഡേഴ്സ് യൂസ് ചെയ്തിട്ട് സാധാ 5.1 ഹോം തിയേറ്ററിനെ തന്നെ അപ്ഗ്രേഡ് ചെയ്ത് യൂസ് ചെയ്യുന്നവരുണ്ടാവും, 5.1 സറൗണ്ട് സിസ്റ്റമായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ AVR ഒക്കെ ഉപയോഗിച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിസ്റ്റങ്ങൾ യൂസ് ചെയ്യുന്നവരുണ്ടാവും, അതും അല്ലെങ്കിൽ സാധാ അസംബിൾഡ് ആംപ്ലിഫയർ ഉപയോഗിച്ചിട്ട് ഒരു 5.1 സറൗണ്ട് എഫക്ട് സിസ്റ്റം ഉണ്ടാക്കിയിട്ട് അങ്ങനെ യൂസ് ചെയ്യുന്നവരുണ്ടാവാം. അപ്പൊ ഇതെല്ലാം തമ്മിലും നമുക്കൊരു സൗണ്ട് ബാറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഡിഫറൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ സൗണ്ട് ബാറിന്റെ ഒരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് ടെക്നോളജികൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റം ആണ് സൗണ്ട് ബാർ എന്ന് പറയാനായിട്ട്. കാരണം അറ്റ്മോസ്ഫിയർ സപ്പോർട്ട് ചെയ്യുന്ന സൗണ്ട് ബാർസ് ഇപ്പോൾ വരുന്നുണ്ട്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല ക്ലാരിറ്റിയിലുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള സൗണ്ട് എഫക്റ്റ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ പണ്ട് ഈ 5.1 DVD ഒക്കെ പ്ലേ ചെയ്തിട്ട് ഡോൾബി എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ചില സിനിമകൾ പ്ലേ ചെയ്യുമ്പോൾ നമ്മളത് 5.1 ഹോം തിയേറ്റർ ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു 5.1 സറൗണ്ട് എഫക്റ്റ് ഉണ്ട്. അത് മൈൻഡിൽ വെച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു സൗണ്ട് ബാർ കേൾക്കുമ്പോൾ എന്തോ എവിടെ ഒരു കുറവ്, എന്തോ ഒരു പ്രശ്നം നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അത് പേഴ്സണലി എനിക്ക് മാത്രമല്ല, ഒരുപാട് പേര് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത ഒരുപാട് സുഹൃത്തുക്കൾ ഷെയർ ചെയ്ത എക്സ്പീരിയൻസ് കൂടിയാണ് ഈ ഒരു കാര്യം. അപ്പൊ അതെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് മറിച്ച അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. പക്ഷെ ഉണ്ടെങ്കിൽ നിങ്ങളത് നെഗറ്റീവ് കമന്റ് ഇടാതെ പോസിറ്റീവായിട്ട് അത് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റിൽ വിശദമായിട്ട് തന്നെ അഭിപ്രായം എഴുതി ഒന്ന് അറിയിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഒന്ന് പോവാം. ആദ്യം നമ്മൾ സൗണ്ട് ബാർ സിസ്റ്റം ആയിട്ട് നോക്കുകയാണെങ്കിൽ അത് നല്ല ക്വാളിറ്റി ഉള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറെ സപ്പോർട്ട് ചെയ്യുന്ന സൗണ്ട് ബാർസ് മാർക്കറ്റിൽ വരുന്നുണ്ട്. അതിനകത്ത് ഒരു സൗണ്ട് ബാർ ഫ്രണ്ടിൽ ഉണ്ടാവും, സറൗണ്ട് സ്പീക്കർ ഉണ്ടാവും, ഒരു സബ് ഊഫർ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് അറ്റ്മോസ് സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ്മോസ് പറഞ്ഞാൽ എന്താണ്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ വേണമെങ്കിൽ ചെയ്യുന്നതാണ്. പക്ഷെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക, ഞാനത് വിശദമായിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. എങ്കിലും നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ നമുക്കൊരു സറൗണ്ട് എഫക്റ്റിനോടൊപ്പം ഹൈറ്റിന്റെ ലെവൽ കൂടി നമുക്ക് അറിയാൻ കഴിയുമെന്നാണ് ഈ ഒരു അറ്റ്മോസ് സിസ്റ്റത്തിൽ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് അവരൊന്ന് ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് ബാറിനകത്ത് ഒരു രണ്ട് സ്പീക്കർ ടോപ്പിലേക്ക് ആംഗിൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് ടോപ്പിൽ തട്ടിയിട്ട് ആ ഒരു സീലിംഗിൽ തട്ടിയിട്ട് നമുക്ക് റിഫ്ലക്ട് ചെയ്തിട്ട് നമുക്ക് ആ സൗണ്ടിന്റെ ഹൈറ്റ് അറിയാൻ പറ്റുമെന്നാണ് അതിനകത്ത് പറയുന്നത്. 5.1 സെപ്പറേറ്റ് സ്പീക്കർ സിസ്റ്റം നോക്കുകയാണെങ്കിൽ സെൻട്രൽ ചാനൽ നമ്മൾ ടിവിയുടെ അടിഭാഗത്തായിട്ട് വെക്കും. അതുപോലെ തന്നെ ഫ്രണ്ട് ലെഫ്റ്റ് റൂമിന്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സ്പീക്കർ റൂമിന്റെ റൈറ്റ് സൈഡിലും വെക്കും. അതുപോലെ തന്നെ സറൗണ്ട് ലെഫ്റ്റ് റൈറ്റ് സ്പീക്കർ നമുക്ക് പുറകിലായിട്ട് നമ്മൾ ലെഫ്റ്റ് റൈറ്റ് ആയിട്ട് വെക്കാറുണ്ട്. അപ്പൊ ഈ രീതിയിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഒരു സെൻട്രൽ ചാനൽ ഒരു സംസാരം നമ്മൾ ഒരു വോയിസ് നമ്മൾ കേൾക്കുകയാണ്. ആ വോയിസ് നമ്മൾ വേറൊരു മ്യൂസിക് നമ്മൾ ഫ്രണ്ട് ലെഫ്റ്റിൽ കേൾക്കുകയാണെങ്കിൽ ഇവ തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് ആ ചാനലുകൾ തമ്മിലുള്ള സെപ്പറേഷൻ നമുക്ക് കറക്റ്റ് ആയിട്ട് തന്നെ ജഡ്ജ് ചെയ്യാൻ കഴിയും. അതാണ് ഇതിന്റെ ഒരു സെപ്പറേറ്റ് സ്പീക്കർ സിസ്റ്റത്തിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. പക്ഷെ നമ്മൾ സൗണ്ട് ബാറിന്റെ ഒരു കേസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാ സ്പീക്കേഴ്സും നമുക്ക് ഒറ്റ ബാറിനകത്താണ് ഇരിക്കുന്നത്. അപ്പൊ അത് തമ്മിലുള്ള ഒരു ചാനൽ സെപ്പറേഷൻ നമുക്ക് എടുത്തറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരു റൂമിന്റെ അടുത്തൊക്കെ വന്ന് ഇരുന്ന് കേൾക്കുകയാണെങ്കിൽ, ചെറിയ റൂമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്കത് എഫക്റ്റീവ് ആയേക്കാം. പക്ഷെ നമ്മൾ കുറച്ച് വലിയ റൂമിൽ കുറച്ച് പുറകിലൊക്കെ ഇരുന്ന് കേൾക്കുമ്പോൾ ഒരു സൗണ്ട് ബാറിനകത്ത് നിന്ന് വരുന്ന സൗണ്ട് പൊതുവെ ഒറ്റ ഒരു സൗണ്ട് ആയിട്ടായിരിക്കും നമുക്ക് കേൾക്കുക. അതിനകത്ത് ഒരു അറ്റ്മോസിന് വേണ്ടി ടോപ്പ് സ്പീക്കേഴ്സ്, അതായത് ടോപ്പ് സറൗണ്ട് നമുക്ക് കിട്ടും എന്നൊക്കെ അതിൽ പറയുന്നുണ്ടെങ്കിലും നമുക്ക് പലപ്പോഴും അങ്ങനെ ഒരു എഫക്റ്റ് റിയലിസ്റ്റിക് ആയിട്ട് അത് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം പേഴ്സണലി എൻ്റെ ഒരു അനുഭവം അങ്ങനെയാണ്. ഒരുപാട് സുഹൃത്തുക്കൾ ഇത്തരത്തിൽ യൂസ് ചെയ്തിട്ടുള്ള അവരുടെ അനുഭവം നമ്മുടെ അടുത്ത് പങ്കുവെച്ചത് ആ രീതിക്കാണ്. അപ്പൊ നിങ്ങൾ ഇത്തരത്തിലുള്ള ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, സൗണ്ട് ബാർസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ എഫക്റ്റ് വൈസിൽ, അതായത് ക്ലാരിറ്റി വൈസിൽ എനിക്ക് യാതൊരു തർക്കമില്ല, പക്ഷെ എഫക്റ്റ് വൈസിൽ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാം. ഇത് നമ്മൾ സെപ്പറേറ്റ് സ്പീക്കേഴ്സ് ഉള്ള ഒരു ഹോം തിയേറ്റർ സിസ്റ്റം ആയിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കഴിയും ആ ഒരു സറൗണ്ട് എഫക്റ്റ് കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അത് ഈവൻ 5.1 ഫോർമാറ്റ് ആണെങ്കിൽ കൂടി അഡ്വാൻസ്ഡ് അറ്റ്മോസ് ഒന്നും നോക്കണ്ട, ജസ്റ്റ് ഒരു 5.1 ഡോൾബി ഡിജിറ്റൽ DTS പോലെയുള്ള ഫോർമാറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹോം തിയേറ്റർ സിസ്റ്റം. അപ്പൊ അത്തരത്തിലുള്ള സിസ്റ്റം അല്ലെങ്കിൽ നോർമൽ ഹോം തിയേറ്ററിൽ നമ്മളൊരു ഡീകോഡർ യൂസ് ചെയ്തിട്ട്, അതായത് 5.1 ജിസ്റ്റാറിന്റെ ഒക്കെ കുറച്ച് DSP ഡീകോഡേഴ്സിനെ കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ സെപ്പറേറ്റ് സ്പീക്കേഴ്സ് ഔട്ട് കൊടുക്കുന്ന രീതിയിൽ, അതായത് ടിവിയിൽ നിന്ന് ഒപ്റ്റിക്കൽ ഓഡിയോ ഔട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ HDMI ARC എടുത്തിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഔട്ട് നമുക്ക് 5.1 ഔട്ട് ആയിട്ട് വരും. അത് നമ്മൾ സാധാ ഹോം തിയേറ്ററിൽ കണക്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് സ്പീക്കർ വെച്ചിട്ട് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കി നല്ല അടിപൊളിയായിട്ടുള്ള സൗണ്ട് എഫക്ട് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് പേഴ്സണലി ഞാൻ യൂസ് ചെയ്യുന്ന സിസ്റ്റം ആയതുകൊണ്ട് ഞാൻ അത്രയും പറയാൻ കാരണം ഞാൻ കുറെ സൗണ്ട് ബാറുകൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിൽ എനിക്കൊരു ഒരുപാട് സൗണ്ട് അല്ലെങ്കിൽ സൗണ്ട് ക്ലാരിറ്റി, ബാസ് എല്ലാം ഓക്കെയാണ് ഞാൻ അതിൽ. അപ്പൊ Atmos എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഒരു സൗണ്ട് ബാറിനകത്ത് പോലും നമുക്കൊരു എന്താ പറയാ ആ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള എഫക്ട് നമുക്ക് കിട്ടുന്നില്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന റൂമിന്റെ പ്രശ്നങ്ങൾ കാരണമായിരിക്കാം. കാരണം പ്രോപ്പറായിട്ട് അക്കോസ്റ്റിക് ഒന്നും ചെയ്യാതെ നോർമലായിട്ട് ഒരു ചെറിയ റൂമിനകത്തോ അല്ലെങ്കിൽ പല വലിയ റൂമുകളിലകത്തോ നമ്മൾ വെക്കാറുണ്ട്. അപ്പൊ ഈ സിസ്റ്റത്തിന് അതിന് വേണ്ട ഒരു റേഞ്ച് അതിന് ചിലപ്പോൾ കൂടിപ്പോയേക്കാം, നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ അതൊരു കാരണമായേക്കാം. അങ്ങനെ പല പല കാരണങ്ങൾ ഇതിനകത്ത് ഉണ്ടായേക്കാം. Atmos സർട്ടിഫിക്കേഷൻ എന്ന് പറയുകയാണെങ്കിൽ അത് കുറേയൊക്കെ വിർച്വൽ ആണ്. വിർച്വൽ ആയിട്ടുള്ള ഒരു എഫക്ട് ക്രിയേറ്റീവ് ആയിട്ടാണ് അത് സർട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നത്. ഉദാഹരണത്തിന് നമുക്ക് നമ്മുടെ ഇപ്പൊ വരുന്ന ഫോണുകളെല്ലാം Atmos സർട്ടിഫൈഡ്, ഡോൾബി അറ്റ്മോസിന്റെ സ്പീക്കേഴ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. Atmos സർട്ടിഫൈഡ് ആയിട്ടുള്ള സ്പീക്കേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു ഫോൺ ഉപയോഗിച്ച് നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ ഹെലികോപ്റ്റർ ടോപ്പിലൂടെ പോകുന്ന ഹെലികോപ്റ്ററിന്റെ ഹൈറ്റ് അറിയാൻ പറ്റും, അതിന്റെ സൗണ്ടിന്റെ ഹൈറ്റിലാണ് നിൽക്കുന്നതൊക്കെ ഒരു പൊസിഷൻ ചെയ്യാൻ പറ്റുന്നൊക്കെ പറഞ്ഞാൽ അത് അത് നമുക്കൊരു വിർച്വലാണ്, അതിനകത്ത് അത് ആ ഫോർമാറ്റ് സപ്പോർട്ട് ചെയ്യുക, സർട്ടിഫൈഡ് ആണ്. പക്ഷേങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഗുണം അതിൽ നിന്ന് കിട്ടുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇല്ല. സെപ്പറേറ്റ് നമ്മളൊരു തിയേറ്ററിൽ പോയിട്ട് പ്രോപ്പറായിട്ട് അറ്റ്മോസിൽ ഒരു തിയേറ്ററിൽ ഇത് കാണുന്ന ഒരു എഫക്റ്റ് ഒരു ഫോണിൽ കൊണ്ടുവരാൻ പറ്റുമോ ചോദിച്ചാൽ ഒരിക്കലും ഇല്ല. അപ്പൊ അവർ ചെറിയ മിനിമൽ ആയിട്ടുള്ള ഒരു സംവിധാനത്തിൽ നമുക്ക് നമ്മുടെ ചിലപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ അടുത്ത് വെച്ച് ചെവിയൊക്കെ വെച്ച് ഇങ്ങനെ കേൾക്കുമ്പോൾ ചിലപ്പോൾ ആ ഒരു എഫക്റ്റ് ഫീൽ ചെയ്തേക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇതൊരു വിർച്വൽ സറൗണ്ട് അല്ലെങ്കിൽ വിർച്വൽ ആയിട്ടുള്ളൊരു എഫക്റ്റ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ സൗണ്ട് ബാർ എടുക്കുന്നവരോട് എനിക്ക് യാതൊരുവിധ തടസ്സമോ വിരോധമോ ഇല്ല. നിങ്ങൾ എടുക്കുക, പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കോമ്പാക്ട് ആയിട്ടുള്ളൊരു റൂമിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാൻ കഴിയും. പക്ഷേ എഫക്റ്റ് വൈസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സെപ്പറേറ്റ് സ്പീക്കർ കിട്ടുന്നതിന്റെ അത്ര എഫക്റ്റ് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ ഏതെങ്കിലും സ്പീക്കർ സിസ്റ്റം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം മാത്രം എടുത്തു നോക്കാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് ഈ ഒരു ഇവിടെ കമന്റിൽ ഒന്ന് എഴുതി അറിയിക്കുക, എങ്ങനെയാണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ഈ സൗണ്ട് ബാറിനെ കുറിച്ചും സെപ്പറേറ്റ് സ്പീക്കർ സിസ്റ്റത്തിനെ കുറിച്ചും. എൻ്റെ അഭിപ്രായം ഞാനിങ്ങനെ പറഞ്ഞു, പക്ഷേങ്കിലും അത് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമന്റിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഞാൻ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായം അതിനെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു നല്ലൊരു ടോപ്പിക്കായിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഉടനെ തന്നെ മറ്റൊരു വീഡിയോ നമ്മൾ വരുന്നതാണ്. അതുവരെയ്ക്കും ഏവർക്കും ബൈ.